മല്ലു കെ ബി എഫ് സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മാർച്ച് രണ്ടാം തീയതി ശനിയാഴ്ചയോട് കൂടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം വരുന്നത്. ബെംഗളൂരു എഫ് സിയുമായിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് ഏറ്റുമുട്ടാൻ പോകുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തെ പറ്റി ബെംഗളൂരു എഫ് സിയുടെ പരിശീലകനായ ജെറാർഡ് ചില കാര്യങ്ങൾ the Indian എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കിലേക്ക് വിശദമായി കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെക്കാൻ മറക്കരുത്. ബെംഗളൂരു എഫ് സി കോച്ച് പറയുന്നത് ഇപ്രകാരമാണ്: ഞങ്ങൾക്ക് ഇനിയും ലീഗിൽ ഒരുപാട് മുന്നേറേണ്ടതുണ്ട്. അതിനാൽ ഇനിയുള്ള എല്ലാ മത്സരങ്ങളും ഞങ്ങൾക്ക് നിർണായകമാണ്. ബ്ലാസ്റ്റേഴ്സ് മികച്ച ടീം തന്നെയാണെന്നും എങ്കിൽ പോലും വിജയസാധ്യത ഞങ്ങൾക്കുണ്ട്. ഞങ്ങളുടെ ഹോമിലാണ് മത്സരം. മറ്റു എല്ലാം ഞങ്ങൾക്ക് അനുകൂലമാണെന്നും മൂന്ന് പോയിന്റിനായി ഞങ്ങൾ പൊരുതും. അത് ബ്ലാസ്റ്റേഴ്സിനെതിരെ നേടിയെടുക്കുക തന്നെ ചെയ്യുമെന്ന രീതിയിലാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരായ മത്സരത്തെപ്പറ്റി ബെംഗളൂരു എഫ് സിയുടെ മുഖ്യ പരിശീലകൻ സംസാരിക്കുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് മികച്ച ടീമാണെന്ന് അദ്ദേഹം അംഗീകരിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും അവരുടെ ഹോമിൽ മത്സരം നടക്കുന്നത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തി മൂന്ന് പോയിന്റ് നേടുമെന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഏതായാലും അദ്ദേഹത്തിന്റെ വാക്കിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.